നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാല്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോമിൻ പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങളെല്ലാവരുടെ മേലും നിറഞ്ഞു നിൽക്കട്ടെ. നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക. ഞാൻ നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കുവാൻ സുവിശേഷം അവരുടെ ഇടയിൽ പ്രഘോഷിക്കുകയും ചെയ്യുക. ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. ഈശോയുടെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കുവാനുള്ള വലിയ നിർദ്ദേശം നമുക്ക് ഈശോ നൽകുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അവസാന അധ്യായം, അവസാന വാക്കുകൾ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാവരെയും ശിഷ്യപ്പെടുത്തുകയും ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ നിങ്ങളോട് അവരോട് കൽപ്പിക്കുകയും ചെയ്യുക, അവരെ മാമോദീസ നൽകുക. ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. സുവിശേഷം പ്രഘോഷിക്കുന്നത് വിവിധ രീതികളിലാണെന്ന് നമുക്കറിയാം. കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത് തൻ്റെ സുവിശേഷം പ്രഘോഷിക്കാനാണ് ജീവിതത്തിലൂടെ. അത് ചിലർക്ക് വൈദികരായിട്ടാണ്, ചിലർ സമർപ്പിതരായിട്ട്, കുടുംബജീവിതത്തിൽ തന്നെ അധ്യാപകരായിട്ട്, ആശുപത്രികളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട്, കൃഷിയിടങ്ങളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട്, അങ്ങനെ വിവിധ മേഖലകളിൽ കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെ സുവിശേഷം പ്രഘോഷിക്കുക, നിർദ്ദേശിക്കുകയാണ്. ജീവിതത്തിലെ സുവിശേഷം പ്രഘോഷിക്കുവാൻ ആഹ്വാനം അക്ഷരാർത്ഥത്തിൽ സ്വീകരിച്ചവരാണ് രക്തസാക്ഷികൾ. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ആരെങ്കിലും ഈ ലോകത്തെ പ്രതി സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നവർ അത് നഷ്ടപ്പെടുത്തുക ചെയ്യും. എന്നാൽ എന്നെ പ്രതി ഈ ലോകം നഷ്ടപ്പെടുത്തുന്നവർ ജീവൻ കണ്ടെത്തും എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. യേശുവിനെ പ്രതി ജീവൻ നഷ്ടപ്പെടുത്തിയവരാണ് രക്തസാക്ഷികൾ. അവരുടെ ജീവിതവും മാതൃകകളും എന്നും സഭയ്ക്ക് ഒരു ജീവനാണ്. രക്തസാക്ഷികളുടെ ചുടുനിണമാണ് സഭയുടെ ജീവൻ. എവിടെയെല്ലാം സഭ പീഡനം ഏൽക്കുന്നുവോ അവിടെയെല്ലാം സഭയ്ക്ക് വലിയ വളർച്ചയാണ് ഉണ്ടാകുന്നത്. നമ്മൾ ഈ കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം, ധാർമ്മികമായിട്ട് സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുമ്പോൾ എത്രയോ സ്ഥലങ്ങളിലാണ് നമുക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നത്. സ്വവർഗത്തിലുള്ളവരുടെ വിവാഹത്തിനെതിരെ സംസാരിക്കുവാൻ സഭയ്ക്കല്ലേ കരുത്തുള്ളത്. അപ്പോൾ എന്തുമാത്രം രക്തസാക്ഷിത്വമാണ് നമുക്കുണ്ടാകുക. ഉദരത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വധിക്കരുതെന്ന് ധീരതയോടുകൂടി പറയുമ്പോൾ എത്രയോ പീഡനം ഏൽക്കേണ്ടി വരുന്നുണ്ട് ലോകത്തിലെല്ലായിടത്തും. വലിയ രക്തസാക്ഷിത്വമാണ്. സത്യത്തിനും വിശ്വാസത്തിനും വേണ്ടി നിൽക്കുവാനുള്ള ഒരാർജവത്വം നമുക്ക് ലഭിക്കുമ്പോൾ അതിനുള്ള കരുത്ത് കിട്ടുന്ന രക്തസാക്ഷിത്വത്തിലൂടെയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ സഭാംഗങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞൊരു വർഷം തന്നെ 40-ലധികം മിഷണറിമാർ കൊല്ലപ്പെട്ടു ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ഈ രക്തസാക്ഷിത്വം നമുക്ക് ശക്തി നൽകുന്നതാണ്. നമ്മെ ഓരോരുത്തരെയും രക്തസാക്ഷികളാകുവാൻ ദൈവം വിളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ രക്തസാക്ഷിത്വത്തിൽ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ശക്തി കിട്ടുന്നതിന് ഈ രക്തസാക്ഷികളെക്കുറിച്ച് പഠിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമുക്കൊരു മാതൃകയാണ്, കൂടുതൽ ഊർജം നൽകും വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുന്നതിന്, ഈശോയെ കൂടുതൽ അടുത്ത് സ്നേഹിക്കുന്നതിന് വേണ്ടി. കുരിശിൽ മരിച്ച അവൻ്റെ തിരുവിലാവിലേക്ക് നോക്കിക്കൊണ്ട്, കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട തിരുവിലാവിലേക്ക് നോക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ സന്തോഷം നൽകും. അതുകൊണ്ട് രക്തസാക്ഷികളുടെ ഈ പ്രോഗ്രാമിൽ, രക്തസാക്ഷികളെക്കുറിച്ച് പഠിക്കുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നാം പഠിക്കുന്നത് വളരെ വളരെ പ്രശസ്തനായ ഒരു രക്തസാക്ഷി വിശുദ്ധ തോമസ് ബക്കറ്റ്.
വിശുദ്ധ തോമസ് ബക്കറ്റ്. സഭയോടും സഭാപ്രബോധനങ്ങളോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായ വിശുദ്ധനാണ് തോമസ് ബക്കറ്റ്. യൂറോപ്പിൽ കത്തോലിക്കാ സഭയും ആംഗ്ലിക്കൻ സഭയും വിശുദ്ധനോട് പ്രത്യേക വണക്കം സൂക്ഷിക്കുന്നുണ്ട്. ലണ്ടനിലെ പുരാതന കത്തോലിക്ക കുടുംബമായ ബക്കറ്റ് ദമ്പതികളുടെ മകനായാണ് വിശുദ്ധ തോമസ് ബക്കറ്റ് ജനിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ഒരാശ്രമത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം കാന്റർബറി ആർച്ച് ബിഷപ്പായ തെയോബാൾഡിന്റെ ഭവനത്തിൽ ശുശ്രൂഷാ പ്രവർത്തനങ്ങളിൽ വിശുദ്ധൻ വ്യാപൃതനാവുകയും ചെയ്തു. വിശുദ്ധന്റെ കഴിവിൽ മതിപ്പ് തോന്നിയ ആർച്ച് ബിഷപ്പ് തോമസ് ബക്കറ്റിനെ കാന്റർബറിയുടെ ആർച്ച് ഡീക്കൻ എന്ന സ്ഥാനം നൽകി. താൻ ഏറ്റെടുത്ത എല്ലാ ഉത്തരവാദിത്തങ്ങളും കാര്യക്ഷമമായി പൂർത്തിയാക്കിയ തോമസിനെ അക്കാലത്തൊഴിഞ്ഞുകിടന്ന ചാൻസലർ പദവിയിലേക്ക് നിയമിച്ചു.
മർഡർ ഇൻ the cathedral എന്ന് 1935 വളരെ വിഖ്യാതനായ T.S. Eliot എഴുതിയ പുസ്തകം, അത് വിശുദ്ധ തോമസ് ബെക്കറ്റിൻ്റെ ജീവിതത്തെ അധികരിച്ചാണ്. അതേ വിശുദ്ധ തോമസ് ബെക്കറ്റിൻ്റെ ജീവിതം നമുക്ക് വലിയ ആവേശം നൽകുന്നുണ്ട്. നിരവധി നാടകങ്ങൾ, സിനിമ, കവിതകൾ എല്ലാം വിശുദ്ധൻ്റെ ജീവിതത്തെ അധികരിച്ച് ഉണ്ടായിട്ടുണ്ട്. വളരെ ഭംഗിയായൊരു ജീവിതം അദ്ദേഹത്തിന് ദൈവം നൽകി എന്നുള്ളത് നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇംഗ്ലണ്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1119, 12-ാം നൂറ്റാണ്ടിൽ 1119 അദ്ദേഹം ജനിച്ചു. ധനാഢ്യർ കച്ചവടക്കാരനായ അദ്ദേഹത്തിൻ്റെ പിതാവ്. അദ്ദേഹം കൂടുതൽ കച്ചവടത്തിൽ വളരെയധികം മുന്നോട്ട് പോകുമ്പോൾ കച്ചവടത്തിൽ ചെറിയ തിരിച്ചടിയുണ്ടായി. അദ്ദേഹം ആ തിരിച്ചടിയിൽ അദ്ദേഹത്തിന്റെ അവരുടെ ജീവിതം, ആ കുടുംബത്തിൻ്റെ ജീവിതം സ്വല്പം ബുദ്ധിമുട്ടിലൂടെ നീങ്ങി. വലിയ കച്ചവടക്കാർ അതിൽ പരാജയം വരുമ്പോൾ ചെറിയ ജോലികളൊക്കെ ഏറ്റെടുത്ത് ജീവിക്കേണ്ടി വന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസവും അതിൽ സ്വല്പം പുറകിലേക്ക് പോയി. അതുകൊണ്ട് കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പായിരുന്ന തെയോബാൾഡ് തോമസ് ബെക്കറ്റിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയാണ്. എങ്ങനെ? അവൻ ജോലി അന്വേഷിച്ചു. ജോലി അന്വേഷിച്ചപ്പോൾ കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പിൻ്റെ ഭവനത്തിലൊരു ജോലി അദ്ദേഹത്തിന് ലഭിച്ചു. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വഴികൾ എത്രയോ മനോഹരമാണെന്ന് ദർശിക്കുവാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ആ ജോലി സ്വീകരിക്കുകയാണ്. ആ ജോലി സ്വീകരിച്ച് വളരെ സമർത്ഥനാണ് തോമസ് ബെക്കറ്റ് എന്ന് മനസ്സിലാകുമ്പോൾ നിയമങ്ങൾ പഠിക്കുന്നതിന്, സഭാ നിയമങ്ങൾ പഠിക്കുന്നതിനൊക്കെ ആയിട്ട് അദ്ദേഹത്തെ അയക്കുകയാണ് വിദേശത്തേക്ക്. ബൊളോഞ്ഞ, ഇറ്റലിയിലേക്ക് അദ്ദേഹം ബൊളോഞ്ഞ, മറ്റ് സ്ഥലങ്ങൾ എല്ലായിടത്തേക്കും അയച്ചു. അദ്ദേഹം നല്ല വിദ്യാഭ്യാസം ലഭിച്ചു. അദ്ദേഹം തിരികെ വരികയാണ്. തിരികെ വന്ന് തെയോബാൾഡിൻ്റെ, ആർച്ച് ബിഷപ്പ് തെയോബാൾഡിൻ്റെ കാൻറ്റിബറി, ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപതയാണ് കാൻറ്റിബറി. അവിടെ ആർച്ച് ബിഷപ്പിനോടൊപ്പം അദ്ദേഹം ജോലി ചെയ്യുകയാണ്. അങ്ങനെ ജോലി ചെയ്യുന്ന അവസരത്തിൽ ആർച്ച് ഡീക്കൻ ഓഫ് കാൻറ്റിബറി 1154 അദ്ദേഹം ആർച്ച് ഡീക്കൻ ഓഫ് കാൻറ്റിബറി ആയിട്ട് അദ്ദേഹത്തെ നിയമിക്കുകയാണ്. അത് വലിയ ഒരു സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വഴികൾ ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. ആ അവസരത്തിൽ ചാൻസലർ എന്നൊരു പദവി, ഇംഗ്ലണ്ടിൻ്റെ ചാൻസലർ എന്ന പദവി ഒഴിവായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഹെൻറി രണ്ടാമൻ രാജാവായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. ആർച്ച് ബിഷപ്പ് തെയോബാൾഡ് ഹെൻറി രണ്ടാമൻ രാജാവിനോട് പറഞ്ഞു, ചാൻസലർ പദവി ഒഴിവായി കിടക്കുക, നല്ല സമർത്ഥനായ ഒരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ട്, അവനെ നമുക്ക് ആ പദവി ഏൽപ്പിച്ചാലോ? രാജാവിന് അത് വളരെ ഇഷ്ടമായി. അങ്ങനെ 1155 54 ആർച്ച് ഡീക്കനായി 55 ഇംഗ്ലണ്ടിൻ്റെ ചാൻസലറായിട്ട് അദ്ദേഹം അവരോധിക്കപ്പെട്ടു. വളരെ സന്തോഷം. ചാൻസലറായതോടുകൂടി അദ്ദേഹം പെട്ടെന്ന് തന്നെ രാജ്യത്തിലുള്ള ഭരണത്തിന് രാജാവിനെ സഹായിക്കുന്നതിന് നിരവധി മേഖലകളിൽ മുന്നോട്ട് വന്നു, വളരെ സഹായിച്ചു. ഇത് രാജാവിന് വലിയ സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ പ്രീതി പൂർണ്ണമായിട്ട് തോമസിൽ നിറഞ്ഞു നിന്നു. ആ അവസരത്തിൽ കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പ് നിര്യാതനായി 1962. അപ്പോൾ ആ സ്ഥാനം ഒഴിവായപ്പോൾ ഹെൻറി രാജാവ്, രണ്ടാമൻ രാജാവ്, പ്രഭുസഭയുടെ അംഗീകാരത്തോടുകൂടി തോമസ് ബെക്കറ്റിനെ കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പായിട്ട് നിയമിക്കുകയാണ്.
തെയോബാൾഡിന്റെ മരണശേഷം കാന്റർബറിയുടെ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് തോമസ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അങ്ങനെ ജൂൺ 2-ാം തീയതി വൈദികനായും 3-ാം തീയതി ആർച്ച് ബിഷപ്പായും തോമസ് ബക്കറ്റ് അഭിഷേകം ചെയ്യപ്പെട്ടു. ഹെൻറി രണ്ടാമൻ രാജാവിന് തോമസിനോടുള്ള ആദരവാണ് ഓരോ പദവികളും വിശുദ്ധന് ലഭിക്കാൻ കാരണമായത്. അക്കാലയളവിൽ തോമസിൻ്റെ ഉള്ളിൽ ഒരു താപസവര്യൻ ഉദയം ചെയ്യുകയും ആത്മീയതയുടെ ഉന്നതിയിൽ വളരുകയും ചെയ്തു. തൽഫലമായി രാജാവും ബിഷപ്പും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വൈദികരുടെ മേൽ സിവിൽ കോടതിക്കുള്ള അധികാരം വ്യാപിപ്പിക്കുകയും സഹമെത്രാന്മാരെ അദ്ദേഹത്തിനെതിരെ തിരിക്കുകയും ചെയ്തു. പുരോഹിത അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും റോമിനോടുള്ള ബന്ധം പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള നിയമങ്ങൾ ഹെൻറി രണ്ടാമൻ പാസാക്കുകയും ചെയ്തു.
അദ്ദേഹം ഒരു സാധാരണക്കാരായ അൽമായൻ. ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തിന് പൗരോഹിത്യം നൽകി. അതിനുശേഷം അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തെ ബിഷപ്പാക്കി. തുടർന്ന് കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പായിട്ട് അദ്ദേഹത്തെ നിയമിച്ചു. രാജാവിന് വലിയ സന്തോഷം. ചാൻസലർ എന്ന നിലയിലും കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും തന്നെ വളരെയധികം സഹായിക്കുമെന്ന് അദ്ദേഹം ഓർക്കുകയാണ്.
എന്നാൽ ഈ വലിയ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വലിയ പരിപാലന, ഒരാത്മീയത അദ്ദേഹത്തിലേക്ക് വന്ന് നിറയുകയാണ്. ഒരാത്മീയത അദ്ദേഹത്തിലേക്ക് നിറയുമ്പോൾ പതുക്കെ പതുക്കെ അദ്ദേഹം രാജാവിനെ സഹായിക്കുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് ദൈവത്തെ സഹായിക്കുക, സഭയെ ശക്തിപ്പെടുത്തുക എന്നതിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പതുക്കെ മാറുകയാണ്. കൂടുതലായിട്ട് സഭയെ സ്നേഹിക്കുക എന്നതാണ് തൻ്റെ ഉത്തരവാദിത്വം. ഒരു രാജ്യത്തെ സ്നേഹിക്കുക എന്നതിനേക്കാൾ എന്നത് ഒരു താപസവര്യനായ തോമസ് ബെക്കറ്റ് തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് ഈ ലോകം യേശുക്രിസ്തുവിനുള്ളവർ അവർ ഈ ലോകം എനിക്ക് ക്രൂശിതനായി, അഭിമാനിക്കുന്നവൻ കുരിശിൽ അഭിമാനിക്കട്ടെ എന്ന് അപ്പസ്തോലൻ പറയുന്നില്ലേ? അത് ആ അപ്പസ്തോലൻ അവിടത്തെക്കുറിച്ചുള്ള ജ്ഞാനം എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ലോകമെല്ലാം ഉച്ഛിഷ്ടമായിട്ട് ഞാൻ കണക്കാക്കിയെന്ന് അപ്പസ്തോലൻ പറയുമ്പോൾ ആ ഒരു ആത്മീയത നമ്മുടെ പ്രിയപ്പെട്ട തോമസ് ബെക്കറ്റിനെ വളരെയധികം സ്വാധീനിച്ചു. പതുക്കെ അദ്ദേഹം രാജ്യത്തെയും രാജാവിനെയും കാൾ കൂടുതലായിട്ട് ദൈവത്തെ സ്നേഹിക്കുവാൻ ആരംഭിച്ചു. എന്ത് സംഭവിച്ചു? രാജാവും ആർച്ച് ബിഷപ്പ് തോമസ് ബെക്കറ്റും തമ്മിലുള്ള ബന്ധം പതുക്കെ പതുക്കെ വഷളാകുവാൻ തുടങ്ങി. അദ്ദേഹത്തിനോട് ഈ അവസരത്തിൽ അദ്ദേഹം മറ്റുള്ള പല മേഖലകളിൽ ഇടപെട്ടപ്പോൾ ബന്ധം നന്നായിട്ട് പോവുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ചാൻസലർ പദവി രാജിവെച്ചു. പിന്നീട് ആർച്ച് ബിഷപ്പ് എന്നുള്ള സ്ഥാനമാണ്. ഈ ആർച്ച് ബിഷപ്പ് എന്നുള്ള സ്ഥാനത്തിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ ഈ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ പരിശ്രമിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിൽ സഭയും രാജ്യവും ഇത് രണ്ടും രണ്ടാണ്. രാജഭരണവും സഭാഭരണവും രണ്ടും രണ്ട്. അത് കൃത്യതയോടുകൂടി മനസ്സിലാക്കണം. സഭയുടെ തലവൻ ആർച്ച് ബിഷപ്പ്, രാജ്യത്തിൻ്റെ തലവൻ രാജാവ്. അതുകൊണ്ട് സഭാഭരണത്തിൽ രാജാവ് കൈകടത്താൻ പാടില്ല. ഈ ഒരു തിരിച്ചറിവിലൂടെ വിശുദ്ധനായ തോമസ് ബെക്കറ്റ് കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. രാജാവ് തൻ്റെ അധികാരം ഒട്ടും കുറയ്ക്കുവാനും സമ്മതിക്കുന്നില്ല. രാജാവ് സഭ വിളിച്ചുകൂട്ടിയതിന് ശേഷം, വൈദികരെയും മെത്രാന്മാരെയും വിളിച്ചുകൂട്ടിയതിന് ശേഷം രാജാവാണ് പരമാധികാരി എന്ന് തൻ്റെ അധികാരം ഉറപ്പിക്കുവാൻ പരിശ്രമിച്ചപ്പോൾ ആർച്ച് ബിഷപ്പ് അതിനെ എതിർത്തു, തോമസ് ബെക്കറ്റ് അതിനെ എതിർത്തു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വിപ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു, നാട് കടത്തപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഒരു ആശ്രമത്തിൽ വളരെ ലളിതമായ ജീവിതം നയിച്ചുകൊണ്ട് 2 വർഷത്തിലധികം അങ്ങനെ ജീവിച്ചു. എന്നാൽ പിന്നീട് റോമിൽ നിന്ന് മാർപ്പാപ്പ ഇടപെട്ടിട്ട് ഹെൻറി രണ്ടാമൻ രാജാവും എല്ലാമായി സംസാരിച്ച് അദ്ദേഹം വീണ്ടും തിരികെ ഭരണത്തിലേക്ക് കടന്നു വന്നു.
എന്നാൽ അവിടെ വീണ്ടും തിരികെ ഭരണത്തിലേക്ക് കടന്നു വന്നുവെങ്കിലും രാജാവുമായിട്ടുള്ള ബന്ധം പഴയതുപോലെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ ഒരിക്കലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ഹെൻറി രണ്ടാമൻ രാജാവ് തൻ്റെ പിൻഗാമിയായി ഹെൻറി മൂന്നാമനെ നിയമിക്കാൻ, തൻ്റെ മകനെ നിയമിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ കിരീടധാരണം, അതിനുള്ള അവകാശം കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പിനാണ്. പക്ഷേ ആർച്ച് ബിഷപ്പുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ലാതിരുന്ന ഹെൻറി രണ്ടാമൻ രാജാവ് യോർക്കിലെ ആർച്ച് ബിഷപ്പിനെയും മറ്റ് രണ്ട് മെത്രാന്മാരെയും വിളിച്ചു ചേർത്തിട്ട് കിരീടധാരണം നടത്തി. ഇത് വലിയൊരു ഹ്യൂമിലിയേഷനായിട്ട് ആർച്ച് ബിഷപ്പിന്, കാൻറ്റിബറിയിലെ ആർച്ച് ബിഷപ്പായ തോമസ് ബെക്കറ്റ് കരുതി. അദ്ദേഹം തൻ്റെ അധികാരത്തിൽ കൈകടത്തുവാൻ മറ്റ് ആർച്ച് ബിഷപ്പുമാർ പരിശ്രമിച്ചു എന്ന് തിരിച്ചറിഞ്ഞിട്ട് തൻ്റെ അധികാരം നിലനിർത്തുന്നതിനായിട്ട് മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് യോർക്കിലെ ആർച്ച് ബിഷപ്പിനെയും അതിനോട് സഹകരിച്ച രണ്ട് മെത്രാന്മാരെയും എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, സഭാഭ്രഷ്ട് കൽപ്പിച്ചു, സഭയിൽ നിന്ന് പുറത്താക്കി. ഇത് ഹെൻറി രണ്ടാമൻ രാജാവിന് വലിയൊരു തിരിച്ചടിയായിട്ട് അനുഭവപ്പെട്ടു. എങ്ങനെയാണ് ഈ ആർച്ച് ബിഷപ്പിനെ ഒതുക്കുവാൻ സാധിക്കുക, തോമസ് ബെക്കറ്റിനെ ഒതുക്കുവാൻ സാധിക്കുക? അദ്ദേഹത്തിന് വലിയ രോഷമുണ്ടായി. അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ടവരും എല്ലാവരും കുടുംബാംഗങ്ങളും എല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ ഇങ്ങനെ വിളിച്ചു പറയുന്നതാണ്, ഈ കീടത്തിനെ ഒതുക്കുവാൻ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചെന്ന്. എനിക്ക് തലവേദന നൽകുകയും ഞാൻ പറയുന്നത് പോലെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കീടം, ഈ കീടത്തിനെ ഒതുക്കുവാൻ ആരുമില്ല ഇവിടെ. തനിക്ക് രോഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. എന്നാൽ ആർച്ച് ബിഷപ്പിനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. ഇത് കേട്ട ആ സഭയിലുണ്ടായ, ഇത് കേട്ട് അദ്ദേഹത്തെ ആ സഭയിലുണ്ടായിരുന്ന പ്രഭുക്കന്മാർ ആർച്ച് ബിഷപ്പ് തോമസ് ബെക്കറ്റിനെ വധിക്കുവാൻ തീരുമാനിച്ചു. അവർ ഈ ഒരു ലക്ഷ്യത്തോടുകൂടി ആർച്ച് ബിഷപ്പിൻ്റെ ഭവനത്തിലേക്ക് എത്തുകയാണ്. ആർച്ച് ബിഷപ്പിനെ വധിക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങളെല്ലാം അവർ ഭവനത്തിന് പുറത്ത് ഒളിപ്പിച്ചു വെച്ചു, മരത്തിൻ്റെ ചുവട്ടിൽ ഒളിപ്പിച്ചു വെച്ചു. അതിനുശേഷം ഈ പ്രഭുക്കന്മാർ ആരും കാണാതെ രഹസ്യമായിട്ട് വാള് അവരുടെ ഉടുപ്പിനടിയിൽ സൂക്ഷിച്ചിരുന്നു. ഈ പ്രഭുക്കന്മാർ ആർച്ച് ബിഷപ്പ് തോമസ് ബെക്കറ്റുമായിട്ട് ചർച്ച നടത്തി. ആ അവസരത്തിൽ ആ ചർച്ചയിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നില്ല, വാക്ക് തർക്കമായി. അപ്പോൾ ആർച്ച് ബിഷപ്പിനെ വധിക്കുവാൻ ഒരു ശ്രമം നടത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ വാതിൽ അടച്ചു, പ്രഭുക്കന്മാരെ പുറത്താക്കി കാവൽക്കാർ. എന്നാൽ ആർച്ച് ബിഷപ്പ് തോമസ് ബക്കറ്റ് പറഞ്ഞു, ഞാനെന്തിനു ഭയപ്പെടണം? സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ഞാൻ ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ ദൈവത്തെ മാത്രമേ ഭയപ്പെടൂ, ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. നിങ്ങൾ വാതിൽ തുറന്നു കൊടുത്തു. അവരോട് വാതിൽ തുറന്നു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അദ്ദേഹം തൻ്റെ കത്തീഡ്രലിൽ വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്കായിട്ട് പോയി. അവിടെ വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ, സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ 1170 ഡിസംബർ 29-ാം തീയതി പുറകിൽ നിന്നും അദ്ദേഹം അറിയാതെ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ വാളുപയോഗിച്ച് വലിയ മുറിവേൽപ്പിച്ചു. തലച്ചോറ് പുറത്തേക്ക് വന്നു. അദ്ദേഹം അവിടെ രക്തസാക്ഷിയായിട്ട് ആ കത്തീഡ്രൽ അൾത്താരയുടെ സമീപം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ രക്തസാക്ഷിയായി ജീവൻ വെടിഞ്ഞു.
വിശുദ്ധനെതിരെ രാജധിക്കാരവും ചാൻസലർ പദവിയുടെ അധികാര ദുർവിനിയോഗവും ആരോപിക്കപ്പെട്ടു. പദവിയിൽ നിന്നും ഒഴിഞ്ഞുമാറി തോമസ് ബക്കറ്റ് ആശ്രമ ജീവിതം നയിച്ചു. മാർപ്പാപ്പയുടെ ഇടപെടലുകൾ നിമിത്തം വിശുദ്ധൻ ബിഷപ്പ് സ്ഥാനം തിരികെ സ്വീകരിക്കുകയും ആത്മീയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. എന്നാൽ രാജാവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ക്രൂദ്ധനായ രാജാവിൻ്റെ അനുയായികൾ തോമസ് ഇരിക്കുന്ന പള്ളിക്കുള്ളിൽ കയറുകയും അതിക്രൂരമായി വാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ തലച്ചോറ് വെളിയിൽ വരത്തക്ക വിധം പരിക്കേറ്റ് കിടന്ന വിശുദ്ധൻ പിതാവിൻ്റെ സന്നിധിയിൽ രക്തസാക്ഷിയായി.
വിശുദ്ധ തോമസ് ബക്കറ്റിൻ്റെ മരണം രാജ്യത്തെ പിടിച്ചു കുലുക്കി. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരമൊരു ആക്രമണം. രാജാവ് ആവശ്യപ്പെട്ടിരുന്നില്ല ആർച്ച് ബിഷപ്പിനെ വധിക്കണമെന്ന്. എന്നാൽ ഇത് കേട്ട അനുയായികൾ, അവിടെ ഉണ്ടായിരുന്ന പ്രഭുക്കന്മാർ വലിയ ആക്രമണം നടത്തുകയും ആർച്ച് ബിഷപ്പിനെ വധിക്കുകയും ചെയ്തു. ആ കത്തീഡ്രൽ ദേവാലയത്തിൽ ബലിപീഠത്തിന് മുമ്പിൽ പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ തോമസ് ബക്കറ്റ് രക്തസാക്ഷിയായി തീരുകയാണ്. അദ്ദേഹം മരിക്കുമ്പോൾ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്, സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി. ആ മനോഹരമായ നിലവിളിയല്ലേ അത്, എൻ്റെ ജീവിതം സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി. അദ്ദേഹത്തെ സംസ്കരിച്ചു. 1173 അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. 1174 ഹെൻറി രണ്ടാമൻ രാജാവ് തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് കാൻറ്റിബറിയിലെത്തുകയും സഭയോട് മാർപ്പാപ്പയോടും അനുരഞ്ജനപ്പെടുകയും വിശ്വാസത്തിലേക്ക് കടന്നു വരികയും ചെയ്തു.
തോമസ് ബക്കറ്റ് മരിച്ചിട്ടില്ല. മരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. ജീവിച്ചിരുന്നതിനേക്കാൾ ശക്തനായ ആർച്ച് ബിഷപ്പായി മരണശേഷം അദ്ദേഹം രൂപാന്തരപ്പെടുകയാണ്. യൂറോപ്പിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ കാൻറ്റർബറിയിലെ അദ്ദേഹത്തിൻ്റെ കബറിടത്തിലേക്ക് തീർത്ഥയാത്ര. ധാരാളം ആളുകൾ നിരവധി കവിതകൾ, നാടകങ്ങൾ കാൻറ്റർബറിയിലേക്കുള്ള ഈ തീർത്ഥയാത്രയെ സംബന്ധിച്ച് തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്. എത്ര വലിയൊരു അത്ഭുതമാണ്! വിശ്വാസത്തിന് വേണ്ടി, സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ജീവൻ സമർപ്പിച്ച ആർച്ച് ബിഷപ്പ് തോമസ് ബക്കറ്റ് ഒരാവേശമായി സഭയ്ക്ക് മാറുകയാണ്. വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസമായിട്ട് തീർത്ഥയാത്രയായിട്ട് ഈ കബറെടുത്തെങ്കിലേക്ക് ആളുകൾ ഒഴുകുകയല്ലേ ചെയ്യുന്നത്. പിന്നീട് ഹെൻറി എട്ടാമൻ രാജാവ്, അതായത് 4 നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഹെൻറി എട്ടാമൻ രാജാവ് വരുമ്പോഴാണ് കത്തോലിക്ക സഭയുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വിശുദ്ധ തോമസ് ബക്കറ്റിൻ്റെ കബറിടം അവിടെ തീർത്ഥാടനം നിരോധിക്കുകയാണ് ചെയ്തത്. ഈ കാലഘട്ടം 2, 3, 4 നൂറ്റാണ്ട് കാലം യൂറോപ്പിലെ മുഴുവൻ ആളുകളും തോമസ് ബക്കറ്റിൻ്റെ കബറിടത്തേക്ക് എത്തുകയും പ്രാർത്ഥിക്കുകയും അത്ഭുതങ്ങൾ സ്വീകരിക്കുകയും കാണുകയും വിശ്വാസത്തിൽ ശക്തിപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, എത്രയോ അത്ഭുതമാണ് വിശുദ്ധ തോമസ് ബക്കറ്റ്. വിശ്വാസികൾക്ക് മാത്രമല്ല, സാഹിത്യകാരന്മാർക്കും ലോകത്തിലുള്ള എല്ലാവർക്കും ഒരാവേശമായി തീരുകയാണ് ഇന്നും. എന്തുകൊണ്ട്? സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ജീവിച്ചതുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നം. ഞാൻ സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ജീവിക്കുന്നുണ്ടോ എന്ന്. കൊച്ചു കൊച്ചു സ്വകാര്യ നേട്ടങ്ങൾക്ക് വേണ്ടി യേശുവിനെ ഒറ്റ കൊടുക്കുന്നവനാണോ ഞാൻ? അതോ സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ജീവിതം ഞാൻ പ്രഘോഷിക്കുകയാണോ ചെയ്യുന്നത്? ദൈവം നമുക്ക് വലിയ അവസരമാണ് നൽകുന്നത് രക്തസാക്ഷികളാകുവാൻ. നമുക്ക് ലഭിക്കുന്ന കൊച്ചു കൊച്ചു അവസരങ്ങൾ, ആ അവസരത്തിൽ നമുക്ക് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ അധികാരികൾ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളായിരിക്കും, വിശ്വാസത്തിനെതിരായ കാര്യങ്ങളായിരിക്കും പറയുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് ഭയമാണ്. നമുക്കവരുടെ പ്രീതി നഷ്ടപ്പെടുമോ? നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങളില്ലാതായി പോകുമോ? ഒരുപക്ഷെ അവർ വന്ന് നമ്മളെ അറസ്റ്റ് ചെയ്യുമോ? കേസിൽ കൊടുക്കുമോ? എന്തെല്ലാം പേടിയാണ് നമുക്കുള്ളത്. എന്തുകൊണ്ട് നമുക്ക് ധീരതയോടുകൂടി വിശ്വാസത്തിനെതിരായിട്ട്, ധാർമ്മികതയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് എതിരെ നിന്നുകൂടാ? നമുക്കതിനുള്ള ശക്തി ലഭിക്കണം. നമുക്കതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. എൻ്റെ ജീവിതം ക്രിസ്തുവിനും സഭയ്ക്കും വേണ്ടി മാത്രം.
നമുക്കതിന് കരുത്ത് കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മെ അതിന് ക്ഷണിക്കുകയാണ്. രക്തസാക്ഷിത്വം അത് നമ്മോട് ആവശ്യപ്പെടുകയാണ്. വിശുദ്ധ തോമസ് ബക്കറ്റ് വലിയ പ്രതീകമാണ് സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി ജീവിക്കുക. തോമസ് ബക്കറ്റിൻ്റെ ജീവിതം, രക്തസാക്ഷിത്വം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്, വിളിച്ചു പറയുന്നത് മറ്റൊന്നുമല്ല, നീയും നിൻ്റെ ജീവിതവും പൂർണ്ണമായിട്ട് സമർപ്പിക്കുക സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം, ക്രിസ്തുമാർഗ ചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.